ലഹരി സാമൂഹ്യ വിപത്ത് പ്രതിരോധിക്കാം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പിണ്ടിമന യൂണിറ്റിൽ ലഹരി മരുന്നുപയോഗ പ്രതിരോധ ബോധവൽക്കരണം ജൂലൈ 15-ന് ഗൃഹസന്ദർശന പരിപാടിയോടെ സംഘടിപ്പിച്ചു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പിണ്ടിമന യൂണിറ്റിൽ ലഹരി മരുന്നുപയോഗ പ്രതിരോധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഗൃഹസന്ദർശന പരിപാടി സംഘടിപ്പിച്ചു. ലഹരി മരുന്നുപയോഗത്തെ പ്രതിരോധിക്കുന്നതിനുള്ള കർമ്മ പരിപാടികളിൽ പങ്കാളികളാകുന്നതിനുള്ള ഗൃഹസന്ദർശന പരിപാടിയുടെ ഉദ്ഘാടനം പ്രസിഡന്റ് ചാക്കോ എ വി നിർവഹിച്ചു. ലഹരിയിലേക്ക് നയിക്കുന്ന സമപ്രായക്കാരുടെ പ്രലോഭനം, ഭയപ്പെടൽ, അനുകരണവാസന, അപകടങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെപ്പറ്റി ക്ലാസ് സംഘടിപ്പിച്ചു. പിണ്ടിമന, മുത്തംകുഴി, കാവുംപടി, ആയക്കാട്, പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങൾ, വടാട്ടുപാറയിലെ വിവിധ ഭാഗങ്ങളിൽ ഭവന സന്ദർശനം നടത്തി. East block joint secretary Sadasivan M N, president Chacko A V, treasurer Saji P N, joint സെക്രട്ടറിമാരായ M Paily Pallath, Sunny Joseph, vice president Joy O P, committee അംഗങ്ങളായ George A M, K V Scaria, Kuriakose K P, Sajikumar K K, Venugopalan K S, Saju K A, Gracy Shaju, Karthiyani P K എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കേരളത്തിലൊട്ടാകെ അണിനിരന്നിട്ടുള്ള മഹാപ്രസ്ഥാനം, അതിന്റെ 39-ാമത് സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ മാസം എറണാകുളത്ത് നടക്കുകയുണ്ടായി. അന്ന് നമ്മുടെ പെൻഷൻകാരെ സംബന്ധിക്കുന്ന പല തീരുമാനങ്ങളും എടുത്തതിനോടൊപ്പം തന്നെ പൊതു പ്രാധാന്യം അർഹിക്കുന്ന വിഷയങ്ങളിലും പെൻഷൻ പ്രവർത്തകരുടെ കാര്യമായ നോട്ടം, ഇടപെടൽ ഉണ്ടാകണം എന്നുള്ള പ്രതീക്ഷയോടെ ലഹരി വിപത്തിനെതിരെ പോരാട്ടം നടക്കുന്നുണ്ട്. ആ പോരാട്ടത്തിൽ പെൻഷൻ സുഹൃത്തുക്കളും അണിചേരണമെന്ന് ആഹ്വാനം ചെയ്യുകയുണ്ടായി.
News desk, KCV news.